അപ്പൊ മക്കളെ, ഉമ്രാക്ക അവിടെ കൈയൊക്കെ തുടച്ച് കഴിക്കണുണ്ട്. എന്താ ഉമ്രാക്ക, ഇഷ്ടായോ? ആ, അപ്പൊ നമ്മള് തേങ്ങാച്ചോറൊക്കെ കഴിച്ചിരിക്കുക കേട്ടോ. ജസീറത്തി അവരും കൂടി ഇവിടെ ഹോസ്പിറ്റലിൽ പോയതായിരുന്നു പാണ്ടിക്കാട്. ജസീറത്തിന്റെ കയ്യിലൊരു സ്റ്റിച്ച് ഉണ്ട്. അപ്പൊ എന്തെങ്കിലും ഒരു സന്തോഷം വേണ്ടേന്ന് പറഞ്ഞാൽ ഇങ്ങോട്ട് ഓടി വന്നതാണ്. കുറച്ച് മാണിത്തട്ടൊക്കെ പൊട്ടി. കുറച്ച് ദിവസമായി ആളിങ്ങനെ ഒരു ഡെസ്പായിട്ട്, എന്താ പറയാ, കയ്യിന് ആ ഒരു മുറിവ് വന്നപ്പോൾ ഭയങ്കര ഡെസ്പായിരുന്നു, ഒന്നും ചെയ്യാൻ പറ്റണില്ല. അവ ഞാൻ പറയും ഇങ്ങോട്ട് വരീ, നമുക്ക് പാടാം ആടാം എന്നൊക്കെ പറഞ്ഞ് തൊടി കൂടിയൊക്കെ പോവാ. എനിക്ക് അങ്ങനെയാണ്, എന്തെങ്കിലും ജലദോഷം പനിയൊക്കെ വന്നാൽ ഞാൻ വേഗം ജസീറത്തൻ്റെ അടുത്ത് പോയി ഒരു പാട്ടൊക്കെ പാടിയിട്ട് പോരും. അപ്പോൾ ഓനും എന്താ അങ്ങോട്ട് വന്ന് നമ്മൾ തേങ്ങാച്ചോറൊക്കെ കഴിച്ച് ഇനിയിപ്പോൾ മാണിത്തട്ട പറിക്കാൻ പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ മാണിത്തട്ട പറിക്കാൻ പോവുകയാണ്. പിന്നെ തേങ്ങാച്ചോറ് മാത്രമല്ല കേട്ടോ, എൻ്റെ സ്പെഷ്യൽ ഉണ്ടെന്ന് റീനു പറഞ്ഞിട്ടൊരു സ്പെഷ്യൽ ഫ്രൂട്ട് സലാഡ് ഉണ്ടാക്കുന്നുണ്ട്. ഫ്രൂട്ട് സലാഡ് പറഞ്ഞാൽ മാംഗോ ഫ്രൂട്ട് സലാഡ് പറഞ്ഞാൽ മാങ്ങ കൊണ്ടിട്ടോ, മാങ്ങയും സാവോനരിയൊക്കെ ഇട്ടിട്ട് നല്ലൊരു അടിപൊളി സ്പെഷ്യലാണ്. അതിൻ്റെ വീഡിയോ ഞാൻ റെസിപ്പി വേറെ തന്നെ വരുന്നുണ്ട്. അപ്പം നമുക്ക് ഭക്ഷണം കഴിച്ച് കഴിഞ്ഞില്ലേ, ഇനി മണിത്തട്ട കഴിക്കാൻ പോവല്ലേ?
ഉം. ഉം. ഉം.
ഏഹ് ചോറ് ഇഷ്ടമായില്ലേ?
ഓ, അടിപൊളി തേങ്ങാച്ചോറും നല്ല ബീഫ് കറി. ചോദിക്കുന്നു, നിങ്ങൾ ചോദിക്കും
ആ മക്കളെ, ഞങ്ങള്
നിങ്ങളോട്
മാണിത്തട്ട അങ്ങോട്ടോ ഇങ്ങോട്ടോ.
അപ്പൊ ഞങ്ങള് മാണിത്തട്ട പറിക്കാൻ പോവാട്ടോ.
ഇനി ചോദിച്ചാ മാൻതട്ട് പോ പറിക്കാൻ അടുത്തോട്ടോ വലത്തോട്ടോ പോകേണ്ടിയെന്ന്.
ഇടത്തോട്ട്
കണ്ടാല് തോട്ടിക്കിടാനേ.
ഉമ്മർക്കൊരു തോട്ടിയിട്ടും പോവാട്ടോ. എന്നാ പോരി.
വേറെ എന്തെങ്കിലും കണ്ടാല്
റാഫിത്ത,
ഏ
കുഴപ്പമില്ല.
ഇതെന്താ ഭയങ്കര
അത് സലാഡം പയങ്ങ നിങ്ങക്ക് വേണേ പറിച്ചോളി.
മധുര മധുര
ഇല്ല, അച്ചാറിട ഞാൻ ഉണക്കിയിട്ട് അച്ചാറിട്ടിരുന്നേ.
ഉം, ഉം.
ആ, നിങ്ങളെ ഉപ്പിലിട്ട് വെച്ചാണ്ടിരിക്കാണ് അവിടെ.
രസാ, നല്ല ടേസ്റ്റാ. ആ ആ ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ട്. ആ അതിൽ നാടനും ഉണ്ട്. അതാണ് അബിയു പൂവിട്ടിക്കണില്ലേ?
ഉം. ഇത് നിങ്ങൾ കണ്ടോ?
ആഹാ, മാഷാ അല്ലാ.
ഇവിടെ നോക്കി.
ആ അബിയു ഇവിടെ ഉണ്ടാവുമല്ലോ.
ഇല്ല, ഞാൻ പൂവിട്ട് ഇപ്പൊ പ്രാവശ്യം കണ്ടിട്ടില്ല.
ഇതാ
ഇതാ.
ആ ഇട്ടിക്കണില്ലേ?
എല്ലാം പോയി.
ഉം.
ആഹാ, അപ്പൊ കണ്ടുപിടിച്ചു ജസീറത്തട്ടോ.
ഉം.
ഉണ്ടായ മതിയെന്നുല്ലേ?
ഉണ്ടാവും.
പൂ നല്ലോണം ഇട്ടിട്ടുണ്ട്.
എന്തിൻ്റാന്നാ അത് പറഞ്ഞത്?
അബിയു അബിയു.
അബിയോ.
അബിയു.
അപ്പൊ ഇനി തോട്ടത്തിലേക്ക് പോവുകയാണ്. നിങ്ങളെ ഞാൻ ഫോളോ ചെയ്യണോ, നിങ്ങൾ എന്നെ ഫോളോ ചെയ്യണോ?
നിങ്ങളെ ഞങ്ങളെ ഫോളോ ചെയ്താ ഇതിന്റെ മുകളിലൊന്നും ഇത്
എന്നാ ഫോളോ മീ, ഫോളോ മീ.
ഉം.
കുപ്പിയല്ലല്ലേ?
വഴി മാറൂ, ഞാൻ മുന്നിലോട്ട് പോട്ടെ.
ഉം. ഞാൻ റാഫിത്ത മുന്നിൽ പോട്ടെ.
രണ്ടായിരം നെല്ലി ഇതിമ ചിലപ്പോൾ ഉണ്ടാവും.
ഉം, ഉം.
കാഫി ഇതല്ല ഇങ്ങനെ ഇട്ടാ പോയി പോകില്ല. അവിടെ മഴ കൊള്ളാണ്ട് എടുത്ത് വെച്ചൂടെ ഇത്?
അത് ഇന്നിപ്പോൾ ആ ചെറുക്കെടുത്തതാണ്.
ആ ശരി.
അപ്പം ഞാൻ ആവശ്യം ഉണ്ടാവും എന്ന് പറഞ്ഞിട്ട് വെച്ചതാ.
ആ
അരിനെല്ലി ഉണ്ടായിനാ?
അരിനെല്ലി ഉണ്ടായി പോയി കുറേ. നിങ്ങൾ വന്ന് നോക്കുമ്പോൾ ചൈന ഓറഞ്ചൊക്കെ ഫുള്ള് കഴിഞ്ഞു.
കഴിഞ്ഞൂലേ?
എത്രയായിരുന്നു അറിയോ, ചാടി ഇങ്ങനെ പോവുമായിരുന്നു.
ഇതെന്താണ്? ഇത് ഓറഞ്ചല്ലേ?
ഇതാ ബബ്ലൂസ് നേരത്തെ നമ്മൾ കണ്ടില്ലേ,
ആ ആ
ആ ഇതും ഉണ്ടാക്കില്ലല്ലേ?
അതാണ്. ആ
ഉണ്ടാക്കി ഉണ്ട്.
ഇതിമല്ല.
അതാ അങ്ങനെ.
റിയാസ് അതാ പോണു. ഏ എങ്ങണ്ടാ സീറ്റടിക്കാൻ പോയി കാരം. ഇത് മുള്ളൻകൈനി. ഈ ഇതിന്റെ കായ തിന്നിക്കണ നിങ്ങള്?
ഉം. മുളക് ഉം.
മുള്ളൻകൈനീന്റെ നല്ല രസമല്ലേ. ഇത് വെട്ടണം, ഇത് ഈ ഫ്രൂട്ട്സിന്റെ അടിയിൽ കൂടി പറ്റൂല.
ഈ നാരങ്ങ അച്ചാറിടാനേ പറ്റുള്ളൂ അതോ?
അല്ല, ഇത് ഫ്രൂട്ട്സാണ്, ഇത് കഴിക്കണതാ.
ഇങ്ങനെ? ഉം.
ആ, നമ്മളെ പഴക്കാരൊക്കെ അടിപൊളിയാണല്ലേ?
N I T N I T N I T പേരൊക്കെ നോക്കാം.
പേരക്ക അതാണ്.
ഉം.
പഴുത്തിട്ടാ
പേരൊക്കെ കേടാണ് ഇപ്രാവശ്യം, എന്താന്നറിയില്ല.
പഴുത്തിട്ടാ.
മഴ ഓവർ പെയ്തിട്ടാ തോന്നുന്നുണ്ട്.
ഓ, കിളി കൊത്തിട്ടാ.
ഉം.
അല്ലാ, ഇപ്പൊ വരും നോക്കി.
അത് വാഴത്തത്തേണ്,
കിളി കൊത്തിയെടുക്കണ്ട ചേച്ചി.
ഏ ആ
വാഴത്തത്തേണ്. ആരെ നെല്ലിക്ക വേണോ മർക്ക?
ഓ, നെല്ലിക്ക രണ്ടെണ്ണം തിന്നാ വേണമെങ്കിൽ കേട്ടോ.
നെല്ലിക്ക വേണോ? എന്നാ പറിച്ചോളിയതാ.
നോക്കി റാഫിത്ത, റാഫിത്ത.
അയിമണ്ട്. ആ അത് വേണ്ട. ആ കെട്ടിയൊക്കെ നീലേ.
ആ കവറിടാ, കവറിട്ടാ മതി.
അതും പോയി ചേച്ചിയെ, ഇതും പോയതാ.
ഉം, ആക്കെ പോയിക്കണു.
ഇല്ല, അത് നല്ല പറിച്ചോളി, നല്ല ഉണ്ടെങ്കിൽ.
കിളി കൊത്തിയതാക്ക്. നെല്ലിക്ക നമ്മൾ ആദ്യമായിട്ട് കാണാല്ലേ ഇവിടെ?
അല്ലല്ലോ, ഞാൻ നാളെ വീഡിയോ ഇട്ടിരുന്നിന്റെ മോളിന്റെ റീൽസ് ഒന്നും ഇപ്പൊ കാണുന്നില്ല എന്ന്
നിങ്ങളെപ്പോയെങ്കിലും അല്ലേ വരുമോ?
ഏ, കാണുന്നുണ്ട്.
മനസ്സിലായിട്ടോ. കണ്ടോ ജസീറത്ത, നിങ്ങൾ ഞാൻ നെല്ലിക്ക തിന്നണ കണ്ടിട്ടില്ലേ?
ഇതാ ആ കണ്ടിക്കണ്.
എനിക്ക് വായിൽ വെള്ളം വരിക.
ഇതാ നിങ്ങക്ക് വലുത്.
ഉം.
ഒരു പൊട്ട്.
ഉം.
ഉം ചെറുത് മതി, ഒരു പൊട്ട്.
ചെറുതതി ചെറുതതി കിട്ടിയ
അതല്ലോ കേട്ടോ നെല്ലിക്ക.
അതാ ഇതാ.
ഉം ഉം
ഏ, ആ, ഇത് എന്താണ് മാംഗോ സംഭവം തിന്നാ.
ഉം നല്ല മധുരം. ഇതാ ജസീറത്ത,
ഉം, ഉം.
ഒരു കടി കടിച്ചോ.
നല്ല മൂത്തക്കണ.
ഇതിപ്പോ നിറച്ചുണ്ടാക്കാനാ.
ഏ ഉം കുറച്ചുണ്ടായിരുന്നത് കഴിഞ്ഞതാ.
ഉം. ഒന്ന് കളിച്ചോക്കണേ, നല്ല രസമുണ്ട്. ആ,
അടിപൊളിയല്ലേ? ആ മധുരം കഴിച്ചത് കഴിച്ചപ്പോ നല്ല രസം.
നല്ല രസമുണ്ട്. ഏ,
അപ്പൊ ഫോളോ മീ ഫോളോ മീ ജസ്രത്ത. ഇവരിപ്പോ ഏതിലെ കൊണ്ടായാലും അതിന്റെ പിന്നാലെ പോയിട്ടോ, ഇവർക്ക് വഴി അറിയില്ലല്ലോ.
അതങ്ങനെ അവിടെ തന്നെ ആ പൈ കാക്കു കൊണ്ടുവന്ന ആ
മിറാക്കൽ
ഉം.
മിറാക്കിള്.
മിറാക്കിള് കായ്ച്ചിട്ടില്ല.
ഉം, ഉം.
കാക്കു കൊണ്ടുവന്ന മെഷീനിലുണ്ട്.
ഞങ്ങള് ഇതാ ഇവിടുന്ന് പുറപ്പെട്ടിട്ടില്ലടോ.
കുറച്ച് കഴിയോ? അവിടെ പ്രശ്നമൊന്നുമില്ലല്ലോ.
ഏ, ഒരു മണിക്കൂർ എന്തായാലും കഴിയും ഇവിടുന്ന് പുറപ്പെടാൻ.
ഇല്ലല്ല, ഒരു മണിക്കൂറൊക്കെ കഴിയും.
ഞങ്ങളിങ്ങനെ ഇവിടെ തോട്ടം കാണുന്നില്ലേ, റാഫിയാത്താന്റെ പറമ്പിൽ കൂടി നടക്കുന്ന
ഞാൻ റെഡിയാക്കി എടുത്തുക്കണു.
കൊറേ ഇതാണ്.
പോവല്ലേ.
കുഞ്ഞുമണി വരുന്നുണ്ട്. ജസ്രത്തൊക്കെ ഒരു മാണിത്തട്ട വേണമെന്ന് പറഞ്ഞിട്ട് പാട്ടാടി കൊടുത്താലേ മാണിത്തട്ട വരുള്ളൂ കേട്ടോ.
പാട്ടും പാടണം.
ഉം
ഒരു മാനിത്തട്ടൊക്കെ ഒരു പാട്ടാ.
പാട്ട് പാടണം. ഉം
അതിന് തീരെ എന്താ പറയാ, ഉമ്മർക്കാക്കെ ഇതിന്റെ മനസ്സിലായില്ല, ടേസ്റ്റ് എന്താന്ന് അറിയില്ലേ.
അറിയില്ലേ? ആ അറിയില്ല, അതാണ്.
ഉം.
കൂടി തേനുണ്ടാവുന്നാ പറഞ്ഞത്.
ആ
ആമ കൂടിയാ
ഇത് ആവല് തിന്നാൻ വരും.
അത് ശരി. ആ ആ
ചുരിദാർ പണിയാവും.
ആവല് നല്ലോണം ചുരിദാറൊക്കെ പണി ചെയ്യും.
ഏ, ഇത് അങ്ങനെ
ഉം ഉം.
ഉം. ഒരു
മറ്റേ മാർക്കറ്റില്ല ഇത്.
എത്തതോ
പുറത്തുനിന്ന് തിന്ന എന്നൊക്കെയാണ്.
ഉം. പുളി.
ഏ വീഡിയോ എടുക്കല്ലേ നാളെ പറിക്കണത്?
ഉം. അതെ. ഉം. ഉം.
അങ്ങനെ തോട്ടത്തിലെ കറക്കൊക്കെ കഴിഞ്ഞ് നമ്മൾ കുറച്ച് അമ്പായങ്ങൊക്കെ പറിച്ച് ഞാൻ ഉണ്ടാക്കിയ മാംഗോ സാഗോ കഴിക്കാൻ പോവാട്ടോ. അപ്പം നമ്മുടെ ഉണ്ടാക്കിയത് ഇന്നിപ്പം ഇത് ഉണ്ടാക്കിയത് എന്തായാലും മുതലാവും, നമ്മളെ ജസ്രത്തി ഉമ്മറാക്കിയുള്ളത് കൊണ്ട്. അപ്പൊ നമ്മുടെ മാംഗോ സാഗോ റെഡി ആയിട്ടുണ്ട്. ആദ്യം ഉമ്മറക്കാക്ക തന്നെ ടേസ്റ്റ് ചെയ്ത് പറയട്ടെ.
Mango sago.
ആ മാംഗോ സാഗോ ഇത് റിനു ഉണ്ടാക്കാൻ വ- വേണ്ടി പറഞ്ഞിട്ട് ഒരു- ഒരുപാട് ദിവസമായി അവള് പറയണം. അപ്പൊ ഇന്ന് എന്തായാലും ഇളനീരൊക്കെ ഇടിയിച്ച് ഉണ്ടാക്കിച്ചതാണ്.
ആട്ടിക്കുട്ടി ടേസ്റ്റ് ചെയ്യ്.
ടേസ്റ്റ് ചെയ്തിട്ട് അഭിപ്രായം പറയണം അല്ലേ?
ആ, നിങ്ങൾ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിട്ടല്ലേ?
ആ,
നിങ്ങൾ ടേസ്റ്റ് ചെയ്ത് അഭിപ്രായം പറയണ്ടേ?
ഇല്ല.
എങ്ങനെയുണ്ട്?
സൂപ്പർ സാധനം.
ഇനി വേണമെങ്കിൽ കഴിക്കട്ടോ.
ഉം.
ടേസ്റ്റ് ഇല്ലേ? ഉം?
അടിപൊളി.
അടിപൊളി അല്ലേ? ആ മാങ്ങന്റെയും ഇളനീരിന്റെയും നല്ലൊരു ഫ്ലേവർ
ഉം.
ഉം.
അല്ലേ?
ഉം.
നല്ല ടേസ്റ്റ് ഉണ്ട്.
ഉം. അപ്പൊ റിനുവിന് ഇത് മതിയാവും ഇനി രാത്രി.
ഇതാരാ ഉണ്ടാക്കിയേ?
ആരാ
റാഫിക്ക.
ഉം.
കണ്ണിതിപ്പം ഉണ്ടാക്കിയതാ.
ആ,
പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കട്ടെ, നമുക്ക് അധികം പണിയൊന്നുമില്ല.
ഉം.
പക്ഷെ അടുപ്പത്ത് വെച്ചൊന്നും ആക്കണ്ടല്ലോ.
ഇളനീര് വേണം. ഉം, അടുപ്പിലൊന്നും വെക്കണ്ട. നമുക്ക് ഗസ്റ്റ് ഒക്കെ വരുമ്പോ പെട്ടെന്ന് കൊടുക്കാൻ പറ്റിയൊരു നല്ലൊരു ഫ്രൂട്ട് സലാഡാണ് കേട്ടോ മാംഗോ സാഗോ.
പിന്നെ നല്ല ചൂട് കാലത്തൊക്കെ അല്ലേ, ചൂടത്തൊക്കെ.
ഉം, സാവോലരി ഇട്ടിട്ടുണ്ട്.
അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോയുടെ അവസാനിപ്പിക്കട്ടെ. ഇനി അടുത്ത നല്ല അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരാം കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ.